ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എൻ്റെ ഈ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോഴും ഈ വീഡിയോ ഇത്രയും ഭാഗം കണ്ടപ്പോൾ തന്നെ നിങ്ങളൊന്ന് സംശയിച്ച് കാണുമല്ലേ, ഇതെങ്ങനെയാണ് ഞാൻ ഇരിക്കുന്നിരിപ്പിലൊരു ഹോട്ടലിലൊക്കെ പോയി ഷെഫായിട്ട് ജോലി ചെയ്യുന്നതെന്ന്. അതിൻ്റെ പുറകിൽ ഒരു കുഞ്ഞു കഥയുണ്ട്. എൻ്റെ ലൈവിൽ വരുന്നവർക്കും എന്നോട് വളരെ അടുപ്പമുള്ളവർക്കും ചിലർക്കതറിയാമായിരിക്കും. അതിൻ്റെ കഥയാണ് ഞാനിനിയും പറയാൻ പോകുന്നത് കേട്ടോ. എന്നോട് അടുപ്പമുള്ള കുറച്ച് പേർക്കും എൻ്റെ ലൈവിൽ വരുന്ന കുറച്ച് പേർക്കും ഒക്കെ അറിയാം, ഞാൻ ഫാമിലിയായിട്ട് തേക്കടിയിലെ ചെറിയൊരു ടൂർ പോയിരിക്കുമായിരുന്നു. ഒരു 3 ദിവസത്തെ ഒരു ടൂർ. ഞങ്ങൾ ഈ പ്രാവശ്യം നല്ലൊരു resort തന്നെ സെലക്ട് ചെയ്ത് blanket day's എന്നായിരുന്നു ആ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. നമുക്കവിടെ നല്ല ഒരു സ്റ്റേ എന്നുള്ളത് മാത്രമല്ലാതെ നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും നമുക്ക് കുറച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെയായിട്ട് അവിടുത്തെ സ്റ്റാഫും ആ റിസോർട്ടിൻ്റെ ഓണറുമൊക്കെ പ്രത്യേക ശ്രദ്ധ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ പങ്കെടുത്തിരിക്കുന്നത് എല്ലാ ദിവസവും വൈകുന്നേരം അവർക്കൊരു കുക്കിംഗ് ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് papaya പായസമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തു, ഓ വേറെ ഒന്നും കിട്ടിയില്ലേ, papaya പായസം അല്ലാതെ വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ ഓർത്തു. കാരണം ഒന്നാമതേ എനിക്ക് പഴുത്ത papaya എത്ര നല്ല പപ്പായാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പപ്പായയോട് വലിയ താല്പര്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഇത്രയും സാധനങ്ങൾ കിടക്കുമ്പോൾ ഇതുകൊണ്ട് പായസം ഉണ്ടാക്കണമായിരുന്നു, എനിക്കിട്ടൊരു വലിയ ചതിയാണല്ലോ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും എനിക്ക് പപ്പായയുടെ ഇഷ്ടമല്ലാത്തത്, ടേസ്റ്റ് ഇഷ്ടമാണെങ്കിലും അതിൻ്റെ മണമാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ ആ മണമൊന്നും ഒട്ടുമില്ലാതെ നല്ലൊരു പായസമായിരുന്നു കേട്ടോ. എന്നെ കൂടാതെ ഒരു 5-6 പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു, വെള്ളക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ എല്ലാം മുമ്പിൽ ഞാനൊരു വലിയൊരു chef അങ്ങായി ഇരുന്നിരിപ്പിൽ. നമുക്ക് ഈ papaya പായസം ഉണ്ടാക്കി കാണിച്ചു തന്ന ആ ഒരു ഷെഫിൻ്റെ പേര് ഞാൻ ചോദിച്ചതാണ് കേട്ടോ. ശരിക്കും ഞാൻ ഓർത്തു, മറക്കുകയില്ലാന്ന് ഞാൻ ഓർത്തു. പക്ഷേ പ്രായമായി എന്നുള്ളത് അങ്ങോട്ട് സ്വയം അംഗീകരിക്കാനൊരു മടി. പക്ഷേ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിചാരിക്കാത്തതാണ് സംഭവിച്ചത്. ആ ഷെഫിൻ്റെ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി. എനിക്ക് പക്ഷേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കണം എന്നുണ്ട്, കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. നല്ലൊരു ഷെഫായിരുന്നു, ഒരു കൊച്ചുകുട്ടിയായിരുന്നു, ഒരു 10, 25, 27 വയസ്സ് വല്ലേ കാണുള്ളായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞതനുസരിച്ച് ആദ്യം ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. 3 ടേബിൾ സ്പൂൺ ഗീ ആണ് ഇട്ടത്. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം പിശുക്കി പിശുക്കി 1 ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ട് പുള്ളി സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണ് ആകുന്നത് വരെ പുള്ളി ആ ഷെഫിനെ കൊണ്ട് ഇടിയിച്ചു. അത് കഴിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് കുഞ്ഞായിട്ട് മുറിച്ചത്, തേങ്ങയുടെ കൊച്ചു പീസസ് ഒരിച്ചിരി നല്ല ലാവിഷായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പിൽ കൂടുതൽ, ഒരു 1/3 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കറക്റ്റുള്ള അളവ് നിങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ അളന്നിട്ടൊന്നുമല്ല chef തന്നത്. ഷെഫിനറിയാമല്ലോ, ഇവരൊക്കെ എത്രയോ നാളായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു അളവിനനുസരിച്ച് എനിക്ക് എത്രയാണ് തോന്നിയത് എന്നുള്ളത് ഞാനിപ്പം നിങ്ങളോട് തൽക്കാലം പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഈ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് വീട്ടിൽ തനിയൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് കറക്റ്റായിട്ടുള്ള റെസിപ്പി പറഞ്ഞു തരാമേ, എത്രയാണ് ചേർത്തെന്ന്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ തേങ്ങാക്കൊത്ത് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് സ്പ്ലിറ്റഡ് കാഷ്യൂവും റൈസിൻസും ഒന്ന് മൂപ്പിക്കണം. ആദ്യം കാഷ്യൂ ഇട്ട് അതൊന്ന് ചെറിയൊരു ചുമന്ന നിറമായി കഴിഞ്ഞിട്ട് വേണം, അത് തീരാറാകുമ്പോൾ, അത് എടുക്കാറാകുമ്പോൾ വേണം നമ്മൾ റൈസിൻസ് ഇട്ട് കൊടുക്കാൻ. കാരണം നിങ്ങൾക്കറിയാലോ റൈസിൻസ് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റൈസിൻസ് ഇടാവുള്ളേ. ഒരു 1/4 കപ്പ് സ്പ്ലിറ്റഡ് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു 3 ടേബിൾ സ്പൂൺ റൈസിൻസും കൂടിയാണ്. ഇത് മൂത്ത് വരുമ്പോഴേക്ക് ഇനി അതിനകത്തോട്ട് ചേർക്കാനുള്ളത് papaya യുടെ കുറച്ച് പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്തൊന്ന് വഴറ്റണേ. അപ്പോഴേക്ക് ഞാൻ പെട്ടെന്ന് നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. ആ ഓരോ വീഡിയോയും നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് പ്രയോജനം ചെയ്യുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മൾ ഗീക്കകത്ത് തേങ്ങാക്കൊത്തും സ്പ്ലിറ്റഡ് കാഷ്യൂവും റൈസിൻസും നമ്മൾ വറുത്ത് കഴിഞ്ഞു. എന്നെപ്പോലെ തന്നെ ഈ കുക്കിംഗ് ഡെമോൺസ്ട്രേഷൻ കാണാൻ വന്ന മറ്റ് ഗസ്റ്റുകളുണ്ടല്ലോ ആ റിസോർട്ടിലെ. അപ്പോൾ അവരോരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം chef കുറേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് കൊണ്ട് അവരെന്നോട് കുറച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഞാൻ ആദ്യം തന്നെ അനുവാദം ചോദിച്ചു, എനിക്കും കൂടെ കയറി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമോ അതോ നമുക്കവിടെ കണ്ടിരിക്കാനേ പറ്റുള്ളൂ എന്ന്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറ്റുള്ളവരോട് എൻ്റെ മോള് ചോദിച്ചു, മോളെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചു, അവർക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർക്കാർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഫുൾ ടൈം അങ്ങ് നിന്നു. ഇപ്പം ചേർത്തത് നമ്മുടെ papaya യുടെ പൾപ്പാണ് കേട്ടോ. നന്നായിട്ട് അടിച്ചെടുത്ത് നല്ല പേസ്റ്റ് പോലാക്കിയ പൾപ്പ് ഒരു 2 കപ്പ് ഉണ്ടായിരുന്നു ആ papaya യുടെ പൾപ്പ് കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ പപ്പായയുടേതായിട്ടുള്ള ആ ഒരു രുചി ഒന്ന് മാറാനായിട്ടും അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറാനും ഒക്കെ ആയിട്ട് ഇതിനകത്ത് കിടന്ന് കുറച്ച് നേരം തിളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇത് ഇനി ഒരുപാടങ്ങ് വേവാനൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് തന്നെ പഞ്ചസാര ചേർത്തിട്ട് നമുക്കുണ്ടാക്കാം. പക്ഷേ ശർക്കര ചേർത്തുണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾ ശർക്കരപ്പാനി എടുക്കുമ്പോഴേക്കും ഒരു 200 ഗ്രാം ശർക്കര എടുത്തിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/4 കപ്പിന് താഴെ വെള്ളമൊഴിച്ച് അതൊന്ന് ഉരുക്കിയിട്ട് ആദ്യം അതിൻ്റെ ഒരു പകുതി ഭാഗം ഒഴിച്ച് നോക്കുക. കാരണം പിന്നെ നമുക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ ശർക്കരപ്പാനി വേണമെങ്കിൽ പിന്നെയും കുറച്ചുകൂടി ചേർക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ പകുതി ആദ്യം ഒന്ന് ഒഴിച്ച് നോക്കുക. ആവശ്യത്തിന് മധുരമായി എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാൽ നേരെ അങ്ങ് ചേർത്ത് വെച്ചാൽ മതി. രണ്ടാം പാലിൻ്റെ ആവശ്യം ഈ പായസത്തിൽ വരുന്നില്ല കേട്ടോ. കാരണം ഇനി നമുക്ക് ഒരുപാട് വേവാനോ വറ്റാനോ ഒന്നുമില്ല. അപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ആവശ്യമുള്ള ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ഒക്കെ ചേർക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ചേർക്കാം. ഇനിയിപ്പം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും 1/2 ടീസ്പൂൺ ലെവലായിട്ട് ഏലക്കാപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും അവസാനം ഒരു ടീസ്പൂൺ ലെവലായിട്ട് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കറുത്ത എള്ള്. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാം തരം papaya payasam റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നോമ്പിന് പറ്റുന്ന കുറച്ച് വിഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് വെജിറ്റേറിയൻ്റെ. ഇനി കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 15-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ക്രിസ്മസിന് വേണ്ട സ്പെഷ്യൽ ഡിഷസ് കുറച്ച് കാണിക്കുന്നുണ്ട്. ഒരാഴ്ചയെങ്കിലും ഒരു 5 ദിവസമെങ്കിലും ഞാൻ ക്രിസ്മസിൻ്റെ റെസിപ്പീസ് ആയിരിക്കും കാണിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മളുടെ വീട്ടിലെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഞങ്ങളുടെ ഈ ഒരു thekkady ട്രിപ്പിൻ്റെ ഇവിടുന്ന് ഇറങ്ങുമ്പം തൊട്ടുള്ള ഒരു വീഡിയോയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ താല്പര്യമനുസരിച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണണം. ഞാൻ നിങ്ങളോട് നേരത്തെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ, ഏതൊക്കെ തരം വീഡിയോ ആണ് ഇനിയും ക്രിസ്മസ് വരെ വരുന്നത് എന്നുള്ളത്. ഇപ്പം മിക്കവരും വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമാണ്, ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും. കാരണം മലയുടെ സമയം, മലയ്ക്ക് പോകുന്ന സമയം, പിന്നെ 25 നോമ്പിൻ്റെ സമയം ക്രിസ്മസിന് മുമ്പായിട്ട്. അപ്പം ഒരുപാട് പേരെ വെജിറ്റേറിയൻ കറികളും തോരന്, മെഴുക്കുവരട്ടി പലതരത്തിലുള്ളത് ട്രൈ ചെയ്യുന്ന സമയമാണ്. നല്ല ചേന കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് നാളെ പോസ്റ്റ് ചെയ്യാമേ. ഒരു ഡിസംബർ 15-ാം തീയതി വരെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ മാക്സിമം പച്ചക്കറി ഡിഷസ് ഞാൻ പോസ്റ്റ് ചെയ്യാമേ. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന കറികളൊക്കെ. അത് കഴിഞ്ഞിട്ട് ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ റെസിപ്പികളും ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കുന്നത് വലിയൊരു പ്രോസസ്സാണ്. പ്ലം കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നേരത്തെ സോക്ക് ചെയ്യുകയൊക്കെ വേണം. ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്ത് അങ്ങനെ റെഡിയാകാത്തവർക്ക് വേണ്ടിയിട്ട് നല്ല ഒരു ക്യാരറ്റ് ഡേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ നല്ല ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ക്രിസ്മസിനുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡിയായി കഴിഞ്ഞ് ഓരോ dessert ബൗളിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പായസം എടുത്ത് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റി. എനിക്ക് എല്ലാവർക്കും സെർവ് ചെയ്യാനും എല്ലാവരെയും കഴിപ്പിക്കാനുമൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ resort ഇൽ നമ്മൾ സ്റ്റേക്കാണ് ചെന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും അവിടെയും എനിക്കത് സാധിച്ചു എന്നുള്ളതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.